മനസ്സിലായോ? അവിടെയും പോക്കറ്റ് റോഡുണ്ട്, വണ്ടി കയറി വരും. ആ പട്ടി കിടക്കുന്നുണ്ടോ ആ ഒരു ഭാഗം.
ആ ആ
ബ്രേക്ക് ലൈറ്റ് ആയിട്ട് ക്ലച്ച് മുഴുവൻ ചവിട്ട്, ബ്രേക്കിന്നോട് ബ്രേക്കിന്നോട് സെക്കൻഡിലേക്ക് കൊള്ളാം. ക്ലച്ചിന് ആയിട്ട് മനസ്സിലായോ?
ഉം.
വണ്ടി കയറി വരുമെന്ന് പ്രതീക്ഷ കൊണ്ടാ നീ അവിടെ എന്ത് ഔട്ട് ചെയ്ത് ബ്രേക്ക് ഔട്ട് ചെയ്ത്.
ബ്രേക്ക് ചവിട്ടും.
വണ്ടി വരത്തില്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് എടുത്തതിനെ പെട്ടെന്ന് കയറി വന്നാൽ നീ എന്ത് പാനിക്കാവും.
ആ.
അപ്പം ബ്രേക്കിന് പകരം എന്ത് ചവിട്ടും?
ക്ലിക്ക് ആക്സിലേറ്റർ എല്ലാം ചവിട്ടുമായി.
ഉം അപ്പൊ വണ്ടി എന്ത് ചെയ്യും? കയറിപ്പോവും. മനസ്സിലായോ?
ഉം.
അപ്പം വണ്ടി വരുമെന്ന് പ്രതീക്ഷയാണ് പോകുന്നതെങ്കിൽ നമ്മുടെ കാല് ഓട്ടോമാറ്റിക്കലി എങ്ങോട്ട് വരും?
ബ്രേക്ക് വരണം.
ബ്രേക്കിലേക്ക് വരും. വരണമെന്നല്ല, വരും.
ആ, വരും.
പ്രതീക്ഷിക്കാതെ പോവുകയാണെങ്കിൽ പാനിക്കായി പോകുന്നത് പെട്ടെന്ന് ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടുന്നത്. മനസ്സിലായോ?
ആ.
ആ വളവ് നോക്കി പയ്യെ വളയ്ക്കണം. നല്ലൊരു വളവാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്.
മിററും വെച്ചിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് വളയ്ക്കണം. മുന്നോട്ട് കയറി കയറി നമുക്ക് റോഡ് ക്ലിയർ ചെയ്യും.
ഉം.
ആ വളവും ഈ ഒരു സ്പീഡിൽ തന്നെ പയ്യെ വളച്ചാൽ മതി.
ആ.
മനസ്സിലായോ? വേഗത കുറച്ച് ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് റോഡ് നോക്കി വളവ് നോക്ക് നോക്കി വളച്ചോട് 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 വളയ്ക്കുക. ലെഫ്റ്റ് വാ, ഇനി നേരെയാക്കുക.
ഉം.
ഈ ലെഫ്റ്റ് വന്നാൽ മാത്രമേ അപ്പുറത്ത് വരുന്ന വാഹനത്തിന് പോകാൻ പറ്റത്തുള്ളൂ.
കടന്നു പോകാൻ പറ്റത്തുള്ളൂ.
ഈ വളയ്ക്കുന്ന കിടക്കുന്ന ഈ മറ്റേ വലിയ വാഹനത്തിനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ എന്ത് പറ്റും?
ഇടത്തെ സൈഡ് എവിടെയെങ്കിലും നോക്കണം.
ഈ സൈഡ് കാൽക്കുലേഷൻ കിട്ടത്തില്ല.
ആ.
ചിലപ്പോൾ മുന്നോട്ട് കയറുമ്പോൾ ആ വാഹനമായിട്ട് വരേണ്ടി വരും. മനസ്സിലായോ?
ആ.
അതുകൊണ്ടാണ് റൈറ്റിൽ നോക്കുന്ന അതേ വാല്യൂ തന്നെ എവിടെയും കൊടുക്കണം, ലെഫ്റ്റിനും കൊടുക്കണം.
ലെഫ്റ്റിലും കൊടുക്കും.
ലെഫ്റ്റ് നോക്ക്, നേരെ പിടി. നീ ഇച്ചിരി ബലം കുറച്ചാൽ മതി.
ആ.
സ്റ്റിയറിംഗിൽ നല്ല ബലത്തിൽ ഓടിക്കണം. അതുകൊണ്ട് ഒറ്റ വെട്ടിക്കലിൽ വരുന്നു.
ലെഫ്റ്റ് വെട്ടിക്കണം.
ഇല്ലെങ്കിൽ സ്മൂത്ത് ആയിട്ട് ഹാൻഡിൽ ചെയ്ത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ഉം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം. അത് ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാൻ നേരത്തെ ഇച്ചിരി തിരക്ക് വരുന്നത്, ഇച്ചിരി ധൃതിയായിട്ടുള്ള ഒരാൾ വരുന്നുണ്ട്.
നമ്മള് ഈ പോക്കറ്റ് റോഡുകളില്
ഒന്ന് വേഗത കുറച്ച് കൊടുത്തടാ. നേരെ
പോക്കറ്റ് റോഡുകളില്ലേ സെക്കൻഡിൽ തന്നെ പോകുന്ന തിരക്കിപ്പം.
ഉം വേഗത കുറയ്ക്കും. പയ്യെ ലെഫ്റ്റിലേക്ക് പോകും. ബാലൻസ് ചെയ്യും. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യും. ആദ്യം ആദ്യം ബാലൻസ് ചെയ്യും.
ആ.
നേരെ പിടി. ആ ബാലൻസ് ചെയ്യാൻ പറയുമ്പോൾ ലെഫ്റ്റിലുള്ള എന്തുണ്ട് തടസ്സം അതെല്ലാം മാറി നിന്റെ ബാലൻസിൽ വരണം വണ്ടി.
ബാലൻസ്. ആ.
എന്നിട്ടേ പിന്നെ എന്ത് കൊടുക്കാവുള്ളൂ?
ആക്സിലേറ്റർ കൊടുക്കണം.
ആക്സിലേഷൻ കൊടുക്കാൻ പാടുള്ളൂ. പോട്ടെ. അവിടെ നിന്നും നാലും കൂടി ജംഗ്ഷനാണ്, വണ്ടി കയറി വരും എന്ന് പ്രതീക്ഷ വേണം കേട്ടോ.
ഉം.
ഹോൺ അടിച്ച് ഒന്നും കൂടെ കൊടുക്കും. ഓക്കെ, തിരിച്ച് കീപ്പ് ചെയ്ത് ലെഫ്റ്റിലേക്ക് പോവാം. നേരെ പിടി.
ഉം. ഞാൻ ചോദിച്ചേ, ഇപ്പൊ ഇത് തിരക്കുള്ള റോഡല്ലേ, നമ്മളിപ്പം
ഉം. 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 അതെ,
സെക്കൻഡിൽ തന്നെ കീപ്പ് ചെയ്ത് പോകുന്നതാണ് നല്ലത്.
തീർച്ചയായിട്ടും. വളക്കി ബ്രേക്കിൽ തിരിച്ചിറക്കി.
ലെഫ്റ്റ് കീപ്പ് ചെയ്ത്.
അതുകൊണ്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വളക്കി വളക്കി തിരിച്ചിറക്കി.
അവിടെ ഇത്രയും സമാധാനത്തിൽ കൊണ്ടുവന്നിട്ട്
അതെ, ഞാൻ പറഞ്ഞു പോയി, പക്ഷെ
ഇവിടെ കൊണ്ടുവന്നിട്ട് കൊളാക്കി കളഞ്ഞ. റൈറ്റ് ഇൻഡിക്കേറ്റർ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കാൻ നേരത്ത് റൈറ്റിൽ നിന്നുള്ള വാഹനം വരുന്നുണ്ടോ എന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നീ എന്ത് ചെയ്യണം, നോക്കണം.
നോക്കണം.
ആദ്യം ലെഫ്റ്റ് ആണ് വിസിബിലിറ്റി എങ്കിൽ ലെഫ്റ്റ് ആദ്യം നോക്കണം, മനസ്സിലായ?
ഉം.
ബ്രേക്ക് ലൈറ്റ് ആയിട്ട് ക്ലച്ച് മുഴുവൻ ബ്രേക്കിന് വിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. ഞാൻ ഇടയ്ക്ക് ഞാൻ ബ്രേക്കിൽ നിന്ന് വിടാൻ പറഞ്ഞായിരുന്നു, മനസ്സിലായോ?
ആ ആ.
അത് വിട്ടായിരുന്നോ? ഇല്ല, വണ്ടി നിന്ന് പോയി. പിന്നെ ഫസ്റ്റ് ഇട്ട് എടുക്കണം. ഫസ്റ്റ് ഇട്ട് എടു,
വണ്ടി നിന്നു, ബ്രേക്ക് ചെയ്തിട്ട് നിർത്തി.
നിർത്തി.
ആ.
ഇനി എന്ത് ചെയ്യണം?
പിന്നെ ക്ലച്ച്
ഏത് ഗിയറിലാണ് എടുക്കണ്ടേ?
ഫസ്റ്റ് ഗിയർ
നീ ഏത് ഗിയറിലാണ് കൊണ്ടിട്ടിരിക്കുന്നത്? ഉം ഏത് ഗിയറിലാണ് കൊണ്ടിട്ടെ?
ഇല്ല, തേർഡ് ഫസ്റ്റ്.
വൈബ്രേഷൻ ഉം. ഇനി എന്ത് ചെയ്യണം?
ഇനി പതുക്കെ ബ്രേക്കിന് കാലെടുത്ത് കൊടുക്കണം.
ഉം വൈബ്രേഷൻ പോയിന്റ് ആയാ?
ആ
ഈ പയ്യെ സെന്ററിലേക്ക് വരട്ടെ വണ്ടി. ഈ തിരിയുന്ന റോഡിന്റെ ഇടതുവശം റോഡ് നോക്കടാ,
ആ.
മതി, തിരിച്ചു കറങ്ങും. റോഡ് നോക്കി കറങ്ങും, നേരെ ഓടി.
ഉം. ഓക്കെ, വണ്ടി ഒന്ന് വളഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ക്ലച്ചിന്ന് റിമൂവ് ചെയ്യാൻ നല്ലതല്ലേ?
സെക്കൻഡ് അത് അവർക്ക് ഹാഫ് ക്ലച്ചിലാണ് വണ്ടി.
ആ
നിന്റെ അണ്ടറിലേക്ക് വരും വരെ ഉള്ളൂ ഈ ട്രിക്കൊക്കെ.
ആ
നിന്റെ അണ്ടറിലേക്ക് വന്നാൽ പിന്നെ നീ ആക്സിലേറ്റർ കൊടുത്തായിരിക്കും വളയ്ക്കുന്നത്, ആക്സിലേറ്റർ കൊടുത്തായിരിക്കും തിരിക്കുന്നത്.
ആ
നിന്റെ അണ്ടറിൽ നിൽക്കുന്ന ആ ഒരു സ്പീഡ് ബാലൻസ് ചെയ്തിട്ട്, മനസ്സിലായോ?
ആ.
പോട്ടെ.